മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 40-ാമത് പൊതിച്ചോറ് വിതരണം വിവിധ സ്ഥലങ്ങളിൽ നടന്നു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം ജെസിഐ മുൻ ദേശീയ ഡയറക്ടർ അനിൽ എസ് ഉഴത്തിൽ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 40-ാമത് പൊതിച്ചോറ് വിതരണം വിവിധ സ്ഥലങ്ങളിൽ നടന്നു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം ജെസിഐ മുൻ ദേശീയ ഡയറക്ടർ അനിൽ എസ് ഊഴത്തിൽ ഉദ്ഘാടനം ചെയ്തു. ചീഫ് മാനേജർ കൃപാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജി കൃഷ്ണകുമാർ, അനിൽ മാന്തറ, മാനേജർ പ്രസന്നകുമാരി, ശരണ്യ ബുധനൂർ എന്നിവർ സംസാരിച്ചു. ചെങ്ങന്നൂർ ബിആർസിയുടെ നേതൃത്വത്തിലുള്ള ബുധനൂർ ഓട്ടിസം സെന്ററിൽ നടന്ന പൊതിച്ചോറ് വിതരണം പാവുക്കര പ്രാച്യുതി ദേവീക്ഷേത്രം സെക്രട്ടറി അനിൽ മാന്തറ ഉദ്ഘാടനം ചെയ്തു. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ മിനു അലക്സാണ്ടർ, മഞ്ജു ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. പുലിയൂർ ശാന്തിതീരത്ത് നടന്ന ചടങ്ങ് പാണ്ടനാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബെന്നിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഫാദർ സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. അനിൽ എസ് ഉഴത്തിൽ, സുരേഷ് തെക്കേക്കാട്ടിൽ, സുഭാഷ് ബാബു എസ് എന്നിവർ സംസാരിച്ചു. മാന്നാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം സുനിത എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ചിത്ര സാബു മുഖ്യപ്രഭാഷണം നടത്തി. ബിന്ദു കളരിക്കൽ, അനന്തു ചങ്ങനാശ്ശേരി, ഗോപിക ലാൽ എന്നിവർ സംസാരിച്ചു. ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം നിസാർ കുരട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഫാദർ ഫിലിപ്പ് ചെമ്പകശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജിബിൻ സലിം ചാപ്രയിൽ, സിസ്റ്റർ അൽഫോൺസ വിശ്വനാഥൻ എണ്ണക്കാട് എന്നിവർ സംസാരിച്ചു.
ഇതെന്ന് അറിയാമായിരിക്കുമോ? അതായത് ദൈവത്തെ സേവിക്കുന്നതും മനുഷ്യനെ സേവിക്കുന്നതും ഏതാണ്ടെന്നാണ്, അല്ലെങ്കിൽ മനുഷ്യനെ സേവിക്കുന്നത് തന്നെയാണ് ദൈവത്തെ സേവിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഗീതയിൽ അതിമനോഹരമായ വാക്യമുണ്ട്. ഏകം യോഗം ച സാംഖ്യം ച യാ പശ്യതി സ പശ്യതി. എന്നുവെച്ചാൽ സാംഖ്യം എന്ന് പറയുന്നത് സാമൂഹ്യ സേവനം, യോഗം എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുക. ഇത് രണ്ടും ഒന്നാണെന്ന് ആരാണോ കണ്ടെത്തുന്നത് അവർക്ക് മാത്രമേ കണ്ണിന് കാഴ്ചയുള്ളൂ എന്നാണ് സാംഖ്യം പറയുന്നത്. അപ്പോൾ ആ കാഴ്ച ഈ സൊസൈറ്റിക്ക് നൽകിയിരിക്കുന്നതിൽ വലിയ സന്തോഷം. നിങ്ങൾക്കിങ്ങനെ വന്ന് ഇത്രയും നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു. ഈ ഹൗസിൻ്റെയും ഞങ്ങളെല്ലാവരുടെയും പേരിലുള്ള, ഇവിടെ ഈ അമ്മമാരുടെ എല്ലാവരുടെയും പേരിലുള്ളതായ നന്ദിയും ആദരവും എല്ലാം സമർപ്പിക്കുന്നു.
ഈ സൊസൈറ്റി ചേർന്ന്.
ഈ സതീശൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അമ്മയുടെ പിറന്നാൾ കൂടിയാണെന്ന് നമുക്കിന്ന് പ്രത്യേകിച്ച് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ആ കുടുംബത്തിന് വേണ്ടി കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭക്ഷണത്തിൽ പങ്കെടുക്കാം. ദൈവം നമ്മളെല്ലാവരെയും ജാതിയോ മതമോ വർണ്ണമോ മറ്റൊന്നും നോക്കാതെ.
CD NET News, Mannar.